എനിക്ക് കിട്ടുന്നു കിട്ടില്ല എന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ പിടിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. നമ്മൾ ആഗ്രഹിച്ച ആഗ്രഹിച്ച് പോകണമല്ലോ. അങ്ങനെ ഞാൻ ഓരോ പ്രാവശ്യവും പ്രാവിനെ പിടിക്കാൻ വേണ്ടിയിട്ട് മെല്ലെ മെല്ലെ കാലൊക്കെ പതുക്കെ മെല്ലെ വെച്ച് വെച്ച് നടക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പ്രാവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ എൻ്റെ ഒപ്പം കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഓരിപ്പം നിങ്ങളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ നടക്കൂല നടക്കൂല എന്നാണ് പറയുന്നത്. ഓരോ അവർക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കിട്ടൂല എന്ന് ഉറപ്പായിട്ട് ഞാൻ വിചാരിച്ചില്ല, പിന്നാലെ പോകുന്നത് വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ ശ്രമിച്ചു നോക്കുക, കിട്ടിയാലും കിട്ടി, ഞങ്ങൾ ശ്രമിച്ചു നോക്കിയാൽ അതിനെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞാൻ ചെയ്തു. ആ പ്രാവിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അവിടെ രസം എന്താ അറിയോ? ആ പ്രാവ് ചിന്തിക്കുന്നത് എന്താ അറിയോ? ആ പ്രാവ് ചിന്തിക്കുന്നത് നിങ്ങളൊക്കെ പോലെ തന്നെ, ഓന് കഴിയില്ലാത്തല്ലേ, ഓനിപ്പം എങ്ങനെ പിടിക്കാം. അങ്ങനെ പ്രാവ് അങ്ങനെ ചിന്തിച്ചിരുന്നു. പ്രാവും ചിന്തിക്കുന്നുണ്ട്, എൻ്റെ ബേക്കിലുള്ളവരൊക്കെ ചിന്തിക്കണേ ഞാനങ്ങനെ പിടിക്കാനാണ്. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് എന്താ, എനിക്കതിനെ കിട്ടുമോ കിട്ടൂലേ. അങ്ങനെ ഞാൻ മെല്ലെ മെല്ലെ പോയിട്ട് ആ ഒരു പ്രാവിൻ്റെ അടുത്ത് വരെ എത്തി. കിട്ടോ കിട്ടോ? കിട്ടില്ലല്ലോ. ആ അപ്പോഴും ആ ബേക്കിലുള്ളവരും പ്രാവ് ചിന്തിക്കുന്നത് കിട്ടുകയാണ്. അങ്ങനെ ഞാനിത് അവസാനം എൻ്റെ കാലം ഈ കാല് വെച്ച് ഇങ്ങോട്ട് ഒറ്റ പിടുത്തം പിടിച്ച്. അത് വിശ്വസിക്കാൻ പറ്റണ്ട. പിടിച്ച് എനിക്കെന്നെ വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ പ്രായം പിടിച്ച സമയത്ത് ഞാനാകെ അത്ഭുതപ്പെട്ടു. ഞാൻ ഇങ്ങനെ പിടിച്ചത് എൻ്റെ കാല് വെച്ചിട്ടാണ് പിടിച്ചത്. അപ്പോൾ ഞാനത് അത്ഭുതപ്പെട്ടു. അതേ സമയത്ത് പ്രാവും അത്ഭുതപ്പെട്ടു. അതേ സമയത്ത് എൻ്റെ കൂടെയുള്ള ആൾക്കാരും അത്ഭുതപ്പെട്ടു. അപ്പം അതിൽ നിന്ന് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും മനസ്സിലാക്കാൻ പറ്റിയൊരു ഗുണപാഠമുണ്ട്. എന്താ? പ്രാവിന് മനസ്സിലായി എന്ത്, നമ്മൾ ആരെയും നിസ്സാരക്കാരായിട്ട് കാണാൻ പാടില്ല. പ്രാവിന് മനസ്സിലായി. പ്രാവ് അങ്ങനെ നിസ്സാരക്കാരായിട്ട് എൻ്റെ കമ്പല്ലേ പ്രാവിനെ ഞാൻ പിടിക്കേണ്ടി വന്നത് അല്ലേ? അതേസമയത്ത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, നമ്മൾ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയാൽ അത് നമുക്ക് ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്വപ്നമാണെന്നുണ്ടെങ്കിൽ അള്ളാഹു തആല നമ്മളെ കൂടുതലുള്ള വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് ആ ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളൊരു ആത്മവിശ്വാസം ആ ഒരു പ്രാവിനെ പിടിക്കലിലൂടെ എനിക്ക് ഉണ്ടായി. നമ്മൾ എത്രത്തോളം പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നോ അത്രത്തോളം നമുക്ക് സന്തോഷമായിട്ട് മുന്നോക്കാൻ പറ്റുക. നെഗറ്റീവ് ചിന്തിച്ചാൽ നമുക്ക് സന്തോഷം ഉണ്ടാവില്ല. ഇപ്പം ഞാൻ ചിന്തിക്കുകയാണ്, എനിക്ക് ഞങ്ങൾക്ക് കഴിയില്ല, എനിക്ക് എവിടെ എത്താൻ പറ്റില്ല എന്ന് ചിന്തിച്ച് ഞാനൊരു മൂലയിലൊതുങ്ങി കഴിയുകയാണെങ്കിൽ എനിക്കിപ്പം നിങ്ങളെ മുമ്പിൽ എത്താൻ പറ്റുമോ?
പറ്റുമോ? ഇല്ല. അപ്പോൾ നമ്മൾ ഉള്ളത് വെച്ചിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ നമുക്ക് പിന്നാലെ കൂടി വരും. നേരത്തെ കിട്ടൂല കിട്ടൂല പറഞ്ഞ പോലെ അങ്ങനെ പ്രയാസങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാവും. ആ ഒരു പ്രയാസങ്ങളൊക്കെ നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് നമുക്ക് ആ വിജയം കാണാൻ പറ്റുക. ആ ഒരു വിജയം നമ്മൾ നേടിയെടുത്ത, അങ്ങനെ നേടിയെടുത്ത വിജയത്തിന് പ്രത്യേക ഒരു മധുരമാണ്. നമുക്ക് ഈ ഒരു നാട്ടിലെ നല്ല ആളുകളായ ആൾക്കാർക്ക് എല്ലാവർക്കും ഇനി അങ്ങോട്ട് നല്ല സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇവിടെ ഇനിയും ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. അവർക്കൊക്കെ എന്നെക്കാട്ടിലും അറിവുള്ളവരാണ്. ലഹരി പോലെ ക്ലാസ്സല്ലേ ലഹരി. നമ്മളിപ്പം തോനെയും കണ്ടുവരുന്ന കാഴ്ചയാണല്ലേ? ലഹരി ഉപയോഗിച്ചതിൻ്റെ പേരിൽ ഒരുപാട് ജീവനുകളാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? ലഹരി എന്ന് പറയുന്ന വലിയ മാരകമായിട്ടുള്ള ആ ഒരു വസ്തു കാരണം ഒരുപാട് ജീവിതങ്ങളാണ് മാറി വന്നിട്ടുള്ളത്. അതിനെതിരെ, ലഹരിക്കെതിരെ നമ്മൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ മാത്രമാണ് ആ ഒരു ലഹരി നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. നമ്മളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഇപ്പം ഞാൻ മാത്രം വിചാരിച്ചോണ്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മളെല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ട് അതിനെതിരെ പ്രവർത്തിച്ച് മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് ആ ഒരു ലഹരി എന്ന് പറയുന്ന സാധനത്തെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കുക. ഈ ഒരു കേരളത്തെ അറിയപ്പെടുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നാണ് അല്ലേ? അങ്ങനെയല്ലേ കേരളത്തെ അറിയപ്പെടുന്നത് അല്ലേ? ആ ഒരു നാട്ടിലാണിപ്പം പല പല വാർത്തകളും വന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമുക്ക് നമ്മുടെ പഴയ കേരളത്തെ തിരിച്ചു കൊണ്ടുവരണം അല്ലേ? പഴയ ഒരു കേരളം ഉണ്ടായിരുന്നു അല്ലേ? നിങ്ങൾക്കൊക്കെ അറിയാൻ മതിയോ? സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒരു കേരളം ഉണ്ടായിരുന്നു അല്ലേ? മറ്റുള്ളവരുടെ പ്രയാസം മനസ്സിലാക്കിയിട്ട് കൂടെ നിൽക്കുന്ന ഒരു കേരളം ഉണ്ടായിരുന്നു. ഒരാളുടെ പ്രയാസം അയാൾ പറയാതെ കൂടെ നിൽക്കുന്ന ഒരു കേരളം ഉണ്ടായിരുന്നു. ആ ഒരു കേരളത്തെ നമുക്ക് തിരിച്ചു പിടിക്കണ്ടേ? വേണ്ടേ? ആ ഒരു കേരളത്തെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചാൾക്കാർ മാത്രം വിചാരിച്ചാൽ നടക്കുമോ? ഇല്ല. എല്ലാവരും കേരളത്തിലുള്ള ഓരോ മനുഷ്യരും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ നമുക്ക് നമ്മുടെ പഴയ കേരളത്തെ, സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും കേരളത്തെ നമുക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും ഈ ഒരു ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.